ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് വന്നായിരുന്നോ?
പോലീസ് വന്നു, പോലീസിനെ അറിയിച്ചു, പോലീസ് വന്നു. അത് CC camera പരിശോധിച്ചു. CCTV പരിശോധിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് അവർ പോയിട്ടുണ്ട്. കേസ് അനുബന്ധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ദിവസങ്ങളിൽ പൂർണ്ണമായ പരിശോധന വിധേയമാകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. നെയ്യാറ്റിൻകര രൂപതയുടെ ഭദ്രാസന ദേവാലയമായ അമലോത്ഭവമാതാ കത്തീഡ്രലിൽ തിങ്കളാഴ്ച 22-ാം തീയതി തിങ്കളാഴ്ച ഉദ്ദേശം 11:22-ഓടനുബന്ധിച്ച് പുറകിലൊരു ബാഗ് തൂക്കിയ ഒരു വ്യക്തി ദേവാലയത്തിനുള്ളിൽ കയറുകയും ഓവറോൾ ക്യാമറയിൽ കാണുന്നുണ്ട്, അദ്ദേഹം അവിടെ ഒന്ന് വീക്ഷിക്കുന്നുണ്ട്. വീക്ഷിച്ച ശേഷം പള്ളിയുടെ ഏറ്റവും മുൻപിലുള്ള മൈക്ക് സ്റ്റാൻഡ് എടുത്ത് രൂപക്കൂട് പൂട്ടിയിരുന്ന ആ പൂട്ട് അദ്ദേഹം പൊട്ടിച്ച് അതിനകത്ത് ചാർത്തിയിരുന്ന മാല, അതോടൊപ്പം തന്നെ സ്വർണ്ണക്കുരിശുൾപ്പെടെയുള്ളത് മോഷണം പോവുകയുണ്ടായി. ക്യാമറ പരിശോധിച്ചപ്പോൾ ഏതാണ്ട് 20 മിനിറ്റോളം അദ്ദേഹം ദേവാലയത്തിന് അകത്തിരുന്ന് വീക്ഷിച്ച ശേഷമാണ് ഈ മോഷണ കൃത്യം നടത്തിയിട്ടുള്ളത്.
ഇത് കൊച്ചച്ഛനോട് കൊച്ചു പയ്യന്മാരെ പോലെ കൂളായിട്ട് പോകണം. ഉണ്ട്, ഇതവൻ പഠിച്ചു വെച്ചിട്ട് പോയതല്ലേ? സിഗരറ്റ് അതൊന്നും എടുക്കും ബാക്ക് തങ്കച്ചേട്ടാ. പുറത്തിറങ്ങുമ്പോൾ സൂം ചെയ്ത് നോക്കിയാലോ? സൂം ചെയ്താലും ഫേസ് കിട്ടൂല.
ഈ ക്യാമറയെ പറ്റി അവെയറാണ് കേട്ടോ.
ബാഗ് അവിടെ കൊണ്ട് വെച്ചിരുന്നു.
ബാഗ് ബാക്കി
ഇവിടെ ബാഗ്.
എന്ത് ഭയഭക്തി ബഹുമാനത്തോടെ പ്രാർത്ഥിച്ചിരുന്നു പോകുന്നു. ഇത്രയും ഭക്തി നമ്മുടെ ആൾക്കാർക്ക് പോലും ഇല്ല.
പിന്നെ പഠിച്ചത് പോകുന്നു.
സംഭവം.